ॐ नमो नारायणाय. ॐ नमो नारायणाय.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ പത്താമത്തെ അധ്യായത്തിലെ ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങൾ നാം കണ്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം ആറ്. മഹർഷയഃ സപ്ത പൂർവേ ചത്വാരോ മനവസ്തഥാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോക ഇമാഃ പ്രജാഃ. അന്വയം: സപ്ത മഹർഷയഃ പൂർവേ ചത്വാരഃ തഥാ മനവഃ മദ്ഭാവാഃ മാനസാഃ ജാതാഃ ലോകേ ഇമാഃ പ്രജാഃ യേഷാം. സപ്തർഷികളും അവർക്കും മുൻപുള്ള നാൽവരും, അതായത് സനകാദികളും, അപ്രകാരം തന്നെ മനുക്കളും എൻ്റെ പ്രഭാവത്തോടു കൂടിയവരും എൻ്റെ മാനസപുത്രന്മാരുമാകുന്നു. ലോകത്തിൽ കാണപ്പെടുന്ന സകല ജീവരാശികളും അവരിൽ നിന്ന് ഉണ്ടായതാണ്. വ്യഷ്ടിയുടെ ഉള്ളിലും പുറത്തുമുള്ള നാനാത്വ പ്രപഞ്ചത്തിൻ്റെ നിമിത്തകാരണവും ഉപാദാന കാരണവും പരമാത്മാവ് തന്നെ എന്നിവിടെ കാണിച്ചിരിക്കുന്നു. ശ്ലോകം ഏഴ്. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോതവികമ്പേന യോഗേന യുജ്യത്തെ നാത്ര സംശയഃ. അന്വയം: മമ ഏതാം വിഭൂതിം യോഗം ച യഃ തത്വതഃ വേത്തി സഹ അവികമ്പേന യോഗേന യുജ്യത്തെ അത്ര ന സംശയഃ. അതായത് എൻ്റെ ഈ വിഭൂതിയെയും യോഗത്തെയും യാതൊരാൾ താത്വികമായി അറിയുന്നുവോ അവൻ അചഞ്ചലമായ യോഗത്തോടു കൂടിയവനായിരിക്കും. ഇതിൽ ഒട്ടും സംശയമില്ല. ഇവിടെ വിഭൂതി എന്ന് പറയുന്നത് സമഷ്ടി പ്രപഞ്ചത്തിലെ വിവിധങ്ങളായ പ്രകാശനങ്ങളും യോഗം വ്യഷ്ടിഭാവവുമാകുന്നു. താത്വികമായി അറിയുക എന്ന് പറയുമ്പോൾ അനുഭൂതിയായി സാക്ഷാത്കരിക്കുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. ശ്ലോകം എട്ട്. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവസമന്വിതാഃ. അന്വയം: അഹം സർവസ്യ പ്രഭവഃ മത്തഃ സർവം പ്രവർത്തത്തെ ഇതി മത്വാ ബുധാഃ ഭാവസമന്വിതാഃ മാം ഭജന്തെ. അതായത്, ഞാൻ സർവപ്രപഞ്ചത്തിൻ്റെയും ഉത്പത്തിസ്ഥാനമാകുന്നു. സർവവും എന്നിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. ഇപ്രകാരം അറിഞ്ഞ് വിവേകികൾ പരമമായ പ്രേമത്തോടുകൂടി എന്നെ ഭജിക്കുന്നു. ശ്ലോകം ഒൻപത്. മച്ചിത്താ മദ്ഗതപ്രാണാ ബോധയന്തഃ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. അന്വയം: മച്ചിത്താഃ മദ്ഗതപ്രാണാഃ ബുധാഃ പരസ്പരം മാം ബോധയന്തഃ കഥയന്തഃ ച നിത്യം തുഷ്യന്തി ച രമന്തി ച. അതായത്, എന്നിൽ മനസ്സുറപ്പിച്ചവരും എന്നിൽ തന്നെ ഇന്ദ്രിയവൃത്തികളെയെല്ലാം അർപ്പിച്ചവരുമായ ആ വിവേകികൾ എന്നെക്കുറിച്ച് തന്നെ പരസ്പരം ബോധിപ്പിച്ചും എന്നെ കീർത്തിച്ചും എപ്പോഴും സന്തുഷ്ടരായി സുഖമനുഭവിക്കുന്നു. ശ്ലോകം പത്ത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. അന്വയം: സതതയുക്താനാം പ്രീതിപൂർവകം ഭജതാം തേഷാം യേന തേ മാം ഉപയാന്തി തം ബുദ്ധിയോഗം ദദാമി. അതായത്, എപ്പോഴും എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച് പ്രേമവായ്പോടെ എന്നെ ഭജിക്കുന്ന ആ വിവേകികൾക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിയോഗത്തെ ഞാൻ കൊടുക്കുന്നു. ബുദ്ധിയോഗത്തിന് മത് തത്വവിഷയകമായ സമ്യക് ദർശനം എന്ന് ശങ്കരാചാര്യർ അർത്ഥം നൽകുന്നു. ആ ബുദ്ധിയോഗത്താൽ ലോകമഹേശ്വരനും പരമാത്മാവുമായിരിക്കുന്ന ഭഗവാനെ സ്വാത്മാവായി തന്നെ അറിയാൻ കഴിയുന്നു. ഭഗവാന്റെ അനന്തമായ വിഭൂതിയോഗങ്ങളെക്കുറിച്ച് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.